ഹായ് ഫ്രണ്ട്സ്, മുടി കൊഴിച്ചിൽ മാറാനും മുടി നരയ്ക്കുന്നത് തടയാനും നരച്ച മുടി കറക്കാനും മുടി പെട്ടെന്ന് വളരാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. ഞാൻ Honey, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ആദ്യം പറിച്ചെടുക്കുന്നത് മൈലാഞ്ചിയിലയാണ്. മൈലാഞ്ചിയില എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് മുടി ചെമ്പിച്ച് പോകുമെന്ന്. ഇല്ല കേട്ടോ, ഈ ഒരു രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മുടി ചെമ്പിക്കത്തില്ല, മുടി കറക്കാനായിട്ട് സഹായിക്കും. അതിലോട്ട് നമ്മൾ ഒന്ന് രണ്ട് സാധനങ്ങൾ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണണം. കൂടാതെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പേജിൽ കാണുന്നവർ പേജൊന്ന് ഫോളോ ആക്കണേ. അതുപോലെ യൂട്യൂബിൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കണ്ട. നമ്മൾ അത്യാവശ്യം മൈലാഞ്ചിയില പറിച്ചെടുത്തിട്ടുണ്ട്. മൈലാഞ്ചിയില ഞാൻ ഏകദേശം ഒരു പിടിയോളാണ് പറിച്ചെടുത്തിരിക്കുന്നത്. നിങ്ങളുടെ മുടിയുടെ തിക്നെസ്സും അതുപോലെ തന്നെ നീളവും അനുസരിച്ച് നിങ്ങൾക്ക് ഇലകൾ എടുക്കാവുന്നതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, പനിക്കൂർക്കയിലയും മൈലാഞ്ചി ഇലയും നമ്മൾ തുല്യ അളവിലെടുക്കുക കേട്ടോ. ഞാനിനി പറിച്ചെടുക്കുന്ന പനിക്കൂർക്കയിലയാണ്. പനിക്കൂർക്കയില നമ്മൾ ഒരു ഹെയർ പാക്കായിട്ട് ഉപയോഗിക്കുന്നത് വഴി നമ്മുടെ മുടി നരയ്ക്കുന്നത് തടയാനും നരച്ച മുടി കറുക്കാനും ഒക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. ഞാൻ അത്യാവശ്യം പനിക്കൂർക്കയില പറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ മുടി കൊഴിച്ചിൽ മാറാനൊക്കെ ഇത് വളരെ നല്ലതാണ്. അതുപോലെ നമുക്ക് കഫക്കെട്ടോ ജലദോഷമോ ഒക്കെ എന്തെങ്കിലും ഹെയർ പാക്ക് ഇടുന്ന സമയത്ത് ഉണ്ടായാൽ അങ്ങനെ വരാണ്ടിരിക്കാനും കൂടി ഇത് ഹെൽപ്പ് ചെയ്യും. ഇതിൻ്റെ ഇടയ്ക്ക് അച്ചു എന്നോട് അവളുടെ കൂടി വീഡിയോ എടുക്കാൻ പറഞ്ഞതുകൊണ്ട് ഞാൻ എടുത്തതാണ്. ഇനി നമ്മൾ എടുക്കുന്നത് ചെമ്പരത്തി ഇലയാണ് കേട്ടോ. ഞാനിപ്പോൾ ഏഴ് ചെമ്പരത്തി ഇലയാണ് എടുക്കുന്നത്. നമ്മുടെ ചെമ്പരത്തി ഒന്ന് ഉണങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. താഴെ നിന്ന് ഇതുപോലെ തളുത്ത് വരുന്നേ ഉള്ളേ. ഇനി നമ്മൾ അടുത്തായിട്ട് എടുക്കുന്നതാണെങ്കിൽ കറിവേപ്പിലയാണ് കേട്ടോ. നമ്മൾ ആദ്യം എടുത്ത മൈലാഞ്ചി ഇലയുടെ സെയിം അളവിൽ തന്നെ കറിവേപ്പില എടുക്കുക. അതായത് മൈലാഞ്ചി ഇലയും പനിക്കൂർക്ക ഇലയും കറിവേപ്പിലയും തുല്യ അളവിലെടുക്കണം കേട്ടോ. അത് നിർബന്ധമാണ്. ഞാൻ ഒന്നുകൂടി പറയാം, നമ്മുടെ ഹെയർ പാക്കിലേക്ക് വേണ്ടത് മൈലാഞ്ചി ഇല, പനിക്കൂർക്ക ഇല, അതുപോലെ തന്നെ ചെമ്പരത്തി ഇല. ഇനി അടുത്തതായിട്ട് ലാസ്റ്റ് വേണ്ടത് നമ്മുടെ കറിവേപ്പിലയാണ്. ഇത് നാല് നിങ്ങളൊന്ന് ഓർത്ത് വെക്കുക. ഈ മൂന്നിലകൾ, അതായത് പനിക്കൂർക്ക ഇലയും മൈലാഞ്ചി ഇലയും കറിവേപ്പിലയും തുല്യ അളവാണ് കേട്ടോ. ഇനി നമ്മൾ ഒരു മിക്സിയുടെ ജാറിലോട്ടിട്ടിട്ട് അരയ്ക്കാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്ത് കഴിഞ്ഞാൽ ഒന്ന് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്തിരി ഇഴകലമുള്ള തുണിയാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി തിക്കായിട്ട് കിട്ടും. ഞാനിപ്പോൾ ഇഴയടുപ്പമുള്ള ഒരു തുണി വെച്ചിട്ടാണ് ഇത് അരിച്ചെടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഒരു ഹെയർ പാക്ക് ഇടുന്നതിന് മുന്നായിട്ട് നമ്മൾ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ കുറേശ്ശെയായിട്ട് നമ്മുടെ തലയോട്ടിയിൽ നിന്ന് മുടിയുടെ തുമ്പ് വരെ ഈ ഹെയർ പാക്ക് ഇട്ട് കൊടുക്കുക.
ഈ ഒരു ഹെയർ പാക്ക് ഇട്ടതിന് ശേഷം ഒരു വൺ അവർ വെയിറ്റ് ചെയ്യാം. വൺ അവറിന് ശേഷം വേണം ഇത് വാഷ് ചെയ്ത് കളയാനായിട്ട്. ഇത് വാഷ് ചെയ്യുമ്പോഴത്തേന് നിങ്ങൾ ഷാമ്പു ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. ധാരാളം വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയുക. ഈ ഒരു ഹെയർ പാക്ക് ആണെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഇട്ട് കൊടുക്കാം. നരച്ച മുടി കറക്കാൻ മാത്രമല്ല കേട്ടോ, മുടി കൊഴിച്ചിൽ മാറാനും മുടി നന്നായിട്ട് വളരാനും താരൻ മാറാനും ഒക്കെ ഇത് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ പാക്കാണ്. ഇനിയിപ്പം ഇതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് കൂടെ ഞാൻ പറഞ്ഞേക്കാവേ. ഇത് നാച്ചുറൽ ആയതുകൊണ്ടും അതുപോലെ തന്നെ കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യാത്തത് കൊണ്ടും ഇതിന് സമയമെടുക്കും. കാരണം ഒരു മണിക്കൂർ വെക്കാണ്ട് ഒരു രക്ഷയില്ല കേട്ടോ, ഒട്ടും കളർ കിട്ടത്തില്ല. ആ ഒരു മണിക്കൂർ നിങ്ങൾ വെക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ ഇതിനോടൊപ്പം ഷാമ്പു ഒന്നും യൂസ് ചെയ്യാനും പറ്റത്തില്ല കേട്ടോ. ഇനിയിപ്പം വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യണേ. Bye bye, see you.